ദിലീപ് പ്രതിയായ നടിയെ ആക്രമിച്ച കേസിൽ വിധി പ്രസ്താവത്തിന് ഇനി രണ്ടു നാൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതിനിടയിൽ രഹസ്യ വിചാരണയിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. കോടതിയിൽ പ്രോസിക്യൂഷൻ എത്തിച്ച സുപ്രധാന തെളിവുകളിലൊന്ന് സംഭവശേഷം ദിലീപ് മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും അയച്ച മെസ്സേജാണ്. നടിയെ ആക്രമിച്ച് അഞ്ചാം ദിവസം അയച്ച ഈ മെസ്സേജിൽ തെറ്റ് ചെയ്യാത്ത ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ പോകുന്നുവെന്നായിരുന്നു ആ മെസ്സേജിന്റെ ഉള്ളടക്കം. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് രാവിലെയാണ് ദിലീപ് പിണറായി വിജയന് ഫോണിൽ നിന്ന് സന്ദേശം അയച്ചതെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. അന്വേഷണം തന്നിലേക്ക് എത്തുമെന്ന് ഭയന്നാണ് ദിലീപ് സന്ദേശം അയച്ചതെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. മെസ്സേജ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ആ സന്ദേശം ഇങ്ങനെയാണ്: സർ, ദിലീപ് here. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഞാൻ. ഒരു തെറ്റും ചെയ്യാതെ കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി അനുഭവിക്കുകയാ. സാറിൻ്റെ ഒറ്റയാളുടെ ധൈര്യത്തിൽ മാത്രമാണ് ഞാനന്ന് ഫിലിം അസോസിയേഷൻ കാര്യത്തിൽ ഇറങ്ങിയത്. എനിക്കിപ്പോഴും സാറിലെ വിശ്വാസമുള്ളൂ. ഇതായിരുന്നു ആ സന്ദേശം. എന്നാൽ ഈ സന്ദേശം അയക്കുന്ന ഘട്ടത്തിൽ ദിലീപ് ഈ കേസുമായിട്ട് ഡയറക്റ്റ് ഇൻവോൾവ്ഡ് ആകാത്തൊരവസ്ഥയാണ്, അല്ലെങ്കിൽ ദിലീപിനെ പ്രതിപട്ടികയിലേക്ക് ചേർക്കാത്ത, ദിലീപിന്റെ നേരെ സംശയം അല്ലെങ്കിൽ സംശയത്തിന്റെ ഒരു നിഴലുണ്ടാക്കാത്ത സാഹചര്യമാണ്. അതുപോലെ മറ്റു ചില പോലീസ് ഉദ്യോഗസ്ഥർക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മെസ്സേജ് അയച്ചിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിലൊരു സന്ദേശം അന്ന് എ ഡി ജി പി ആയിരുന്ന സന്ധ്യയ്ക്കായിരുന്നു. ഒപ്പം I G അടക്കമുള്ളവർക്കും തനിക്കെതിരെ ആരോപണം വരുന്നുവെന്ന് കാട്ടി ദിലീപ് അന്ന് മെസ്സേജ് അയക്കുന്നു. ഇതേക്കുറിച്ച് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞ പ്രധാന കാര്യം, നടി ആക്രമിക്കപ്പെട്ടതിന് തൊട്ടടുത്ത ദിവസം, അതായത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിൻ പിടിയിലാകുന്നു. അടുത്ത ദിവസം ഒന്നാം പ്രതിയായ പൾസർ സുനിയാണ് ഈ ക്രൈമിന് പിന്നിലെന്ന് വെളിവാകുന്നു. അതായത് ഈ ക്രൈമിൽ ഏറ്റവും കൂടുതൽ ഭാഗഭാക്കായിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഒരു ക്രൈമിലെ ഏറ്റവും കൂടുതൽ ഗ്രാവിറ്റിയുള്ള ഒഫൻസ് ചെയ്ത പ്രതി പൾസർ സുനിയാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. സ്വാഭാവികമായിട്ടും ഇനി അന്വേഷണം തന്നിലേക്ക് എത്തുമോ എന്ന ദിലീപിന്റെ ഭയമാണ്, അതിനായുള്ള ഒരു മുൻകരുതൽ നാടകമെന്നുള്ള രീതിയിലാണ് ദിലീപ് ഈ മെസ്സേജ് അയച്ചത് എന്നുള്ള കാര്യമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. ഏപ്രിൽ മാസത്തിലാണ് ദിലീപിന്റെ പേര് ആദ്യമായി ഈ കേസിൽ ഉയർന്നു കേട്ടത്. ജൂലൈയിലാണ് ദിലീപിനെ പോലീസ് ചോദ്യം ചെയ്തത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം പതിനേഴാം തീയതിയാണ് നടി ആക്രമിക്കപ്പെട്ടത്. പത്തൊൻപതാം തീയതി കൊച്ചിയിൽ സിനിമാ സംഘടനയുടെയൊക്കെ വലിയൊരു പ്രതിഷേധ യോഗമൊക്കെ നടക്കുകയും അതിൽ ഗൂഢാലോചനയുണ്ടെന്ന് മഞ്ജു വാര്യർ പറയുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ദിലീപ് അടക്കം ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ ആ ഘട്ടത്തിലും ദിലീപിന് നേരെ അങ്ങനെ പ്രകടമായ സംശയങ്ങൾ വന്നു തുടങ്ങിയിരുന്നില്ല. എന്നാൽ ദിലീപിലേക്ക് ഈ അന്വേഷണം വരുന്നത് ആദ്യ കുറ്റപത്രം നൽകി രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മാസത്തിന് ശേഷമാണ്. പക്ഷേ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയ തെളിവുകൾ അനുസരിച്ച് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാം തീയതി നടി ആക്രമിക്കപ്പെടുന്നു. എന്നാൽ ഈ കൃത്യം നടന്ന അഞ്ച് ദിവസം കഴിഞ്ഞ് ദിലീപ് തന്റെ മൊബൈൽ ഫോണിൽ നിന്നും സംസ്ഥാന മുഖ്യമന്ത്രിയായ പിണറായി വിജയന് ഈ സന്ദേശം അയച്ചെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. കാവ്യ മാധവനുമായുള്ള ദിലീപിന്റെ ബന്ധം മുൻ ഭാര്യയായിരുന്ന മഞ്ജു വാര്യരോട് നടി പറഞ്ഞതാണ് കൊട്ടേഷൻ ബലാത്സംഗത്തിന് കാരണമെന്നാണ് പ്രോസിക്യൂഷൻ കേസ്.
കാവ്യയുടെ ഫോൺ നമ്പർ പേരുമാറ്റി ദിലീപ് തന്റെ ഫോണിൽ സേവ് ചെയ്തത് മഞ്ജു വാര്യർ കണ്ടുപിടിച്ചതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. എന്നാൽ കൊട്ടേഷൻ ബലാത്സംഗം എന്ന ആരോപണം പോലീസിന്റെ കെട്ടുകഥയാണെന്നാണ് ദിലീപ് കോടതിയെ അറിയിച്ചത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലെ അടച്ചിട്ട മുറിയിൽ ആറു വർഷമായി നടന്നു വന്ന വിചാരണയുടെ വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തുവരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ദിലീപ് കാവ്യ ബന്ധം അന്ന് ദിലീപിന്റെ ഭാര്യയായിരുന്ന മഞ്ജു വാര്യർ അറിയുന്നത്. കാവ്യയുടെ ഫോൺ നമ്പറുകൾ പല പേരുകളിലാണ് ദിലീപ് തന്റെ ഫോണിൽ സേവ് ചെയ്തിരുന്നത്. രാമൻ, are you K അണ്ണൻ, മീൻ, വ്യാസൻ എന്നീ പേരുകളിലാണ് കാവ്യയുടെ നമ്പർ ദിലീപ് ഫോണിൽ സേവ് ചെയ്തത്. കാവ്യമായുള്ള ബന്ധം മഞ്ജു വാര്യരിൽ നിന്ന് മറച്ചു പിടിക്കാനായിരുന്നു ഇത്തരത്തിൽ മറ്റ് ഇങ്ങനെയുള്ള ചില കള്ളപ്പേരുകളിൽ നമ്പർ സേവ് ചെയ്തതെന്നുള്ള കാര്യമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞത്. ഡ്രൈവർ അപ്പുണ്ണിയുടെ ഫോണിൽ കാവ്യയുടെ ഫോൺ നമ്പർ ദിലീപ് കാവ്യയുടെ പേരുകളുടെ ചുരുക്കെഴുത്തായ ദിൽക്ക എന്നും കാദിൽ എന്നുമാണ് സേവ് ചെയ്തിരുന്നതെന്നും പ്രോസിക്യൂഷൻ വിചാരണ വേളയിൽ കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. ഈ നമ്പർ ഉപയോഗിച്ചിരുന്നതും ദിലീപാണെന്നാണ് പ്രോസിക്യൂഷൻ വാദം. ദിലീപിന്റെ ഫോണിൽ ചില മെസ്സേജുകൾ മഞ്ജു കണ്ടു. ഇക്കാര്യങ്ങളിലടക്കം ദിലീപുമായി ഉണ്ടായ തർക്കമാണ് വിവാഹമോചനത്തിലേക്കടക്കം എത്തിയതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. സുഹൃത്തുക്കളായ മറ്റു രണ്ട് നടിമാർക്കൊപ്പം മഞ്ജു നടിയുടെ അടുത്തെത്തി ഇക്കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. തുടർന്നാണ് നടി ദിലീപ് കാവ്യ ബന്ധത്തെക്കുറിച്ച് അവരോട് പറഞ്ഞതെന്നുമാണ് പ്രോസിക്യൂഷൻ വാദം. കാവ്യ ദിലീപ് ബന്ധത്തെപ്പറ്റി ആക്രമിക്കപ്പെട്ട നടി മഞ്ജു വാര്യരോട് പറഞ്ഞതിലുള്ള വൈരാഗ്യം കൊട്ടേഷൻ ബലാത്സംഗത്തിന് കാരണമായെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഈ ബന്ധം അറിഞ്ഞതിന് പിന്നാലെയാണ് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിനേഴിന് താലിമാല ദിലീപിന്റെ വീട്ടിൽ ഊരിവെച്ച് മഞ്ജു ഇറങ്ങിപ്പോയതെന്നും പ്രോസിക്യൂഷൻ അറിയിച്ചിരുന്നു. അതേസമയം പ്രോസിക്യൂഷൻ ആരോപണം തള്ളിയാണ് ദിലീപ് കോടതിയിൽ വാദിച്ചത്. കൊട്ടേഷൻ നൽകിയതിന് തെളിവില്ലെന്നും പോലീസ് കെട്ടിപ്പൊക്കിയ കെട്ടുകഥകളാണിതെല്ലാമെന്നും ദിലീപ് വാദിച്ചു. ആക്രമിക്കപ്പെട്ട നടിയോട് വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നില്ലെന്നും മഞ്ജുവുമായുള്ള വിവാഹമോചനത്തിനും ആക്രമിക്കപ്പെട്ട നടിയൊരു കാരണമല്ലെന്നും ദിലീപ് വാദിച്ചു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിനാണ് നടൻ ദിലീപിനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രി ഒൻപത് മണിക്കാണ് കൊച്ചി നഗരത്തിൽ ഓടുന്ന കാറിൽ നടി ആക്രമിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേസിന്റെ വിചാരണ നടപടികൾ തുടങ്ങിയത്. കേസിൽ ദിലീപ് ഉൾപ്പെടെ ഒൻപത് പ്രതികളാണുള്ളത്. പൾസർ സുനിയാണ് ഒന്നാം പ്രതി. കേസിൽ ദിലീപ് എട്ടാം പ്രതിയാണ്. കേസിന്റെ വിചാരണ കാലയളവിൽ ഇരുപത്തിയെട്ട് സാക്ഷികളാണ് ഇതുവരെ കൂറുമാറിയത്. തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് കാറിൽ യാത്ര ചെയ്യുകയായിരുന്ന അതിജീവിതയ്ക്ക് നേരെ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ അങ്കമാലിക്ക് സമീപമാണ് കുറ്റകൃത്യം നടന്നത്. ഒരു വാഹനം നടിയുടെ കാറിന്റെ പിന്നിൽ ഇടിച്ചതിനെ തുടർന്ന് കുറച്ചുപേർ ഡ്രൈവറുമായി വഴക്കുണ്ടാക്കുകയും തർക്കം പരിഹരിക്കുന്നതിനായി എന്ന വ്യാജേന ബലമായി കാറിൽ പ്രവേശിക്കുകയും ചെയ്തു. അവർ കാർ ദേശീയപാതയിലൂടെ എറണാകുളത്തേക്ക് ഓടിച്ചുപോയി. യാത്രാമധ്യേ ഒന്നാം പ്രതിയായ പൾസർ സുനി നടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതായും കൂടാതെ ഒപ്പമുള്ളവർ ചേർന്ന് ദൃശ്യങ്ങൾ പകർത്തിയെന്നും ആരോപിക്കപ്പെടുന്നു. അതേസമയം ദിലീപ് പ്രതിയായ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി തിങ്കളാഴ്ച വരാനിരിക്കെ പ്രതീക്ഷ പങ്കുവയ്ക്കുകയാണ് നടിയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് ടി ബി മിനി. എല്ലാ തെളിവുകളും കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടെന്ന ആത്മവിശ്വാസത്തിലാണവർ. ഒന്നാം പ്രതി പൾസർ സുനി ശിക്ഷിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമേയില്ല.
എന്നാൽ എട്ടാം പ്രതി ദിലീപിനെ ഡിഫെൻഡ് ചെയ്യാനാണ് മറുഭാഗത്തിന്റെ എല്ലാ ശ്രമങ്ങളും കോടതിയിൽ നടന്നതെന്നും അഡ്വക്കേറ്റ് മിനി മാധ്യമങ്ങളോട് പറയുന്നു. എട്ടാം പ്രതി ദിലീപ് നൽകിയ കൊട്ടേഷനാണ് ക്രൂരകൃത്യത്തിന് കാരണമെന്നാണ് പ്രോസിക്യൂഷന്റെ കണ്ടെത്തൽ. രണ്ട് പ്രോസിക്യൂട്ടർമാർ നേരത്തെ കേസിൽ രാജിവെച്ചിരുന്നു. മൂന്നാമത്തെ പ്രോസിക്യൂട്ടറാണ് ഏറ്റവും ഒടുവിലുണ്ടായിരുന്നത്. ആദ്യം അറസ്റ്റിലായ പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരവും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സംവിധായകൻ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലും പ്രോസിക്യൂഷന് വളരെ സഹായകരമായിരുന്നു. അന്ന് സംവിധായകൻ ബാലചന്ദ്രകുമാർ മുഖ്യധാര ഓൺലൈൻ മാധ്യമങ്ങൾക്ക് സംഭവത്തിനെ പറ്റി തനിക്കറിയാവുന്ന സത്യങ്ങളെപ്പറ്റി വിശദമായ ഇന്റർവ്യൂകളടക്കം നൽകുകയും പൊതുമധ്യത്തിൽ ഈ കേസിൽ എത്രത്തോളമാണ് ദിലീപിന്റെ പങ്കാളിത്തമെന്ന് ബോധ്യപ്പെടാൻ അത് വലിയ രീതിയിൽ സഹായിക്കുകയും കാരണമാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കോടതിയിൽ കീഴടങ്ങാനെത്തിയ വേളയിൽ ഒന്നാം പ്രതി പൾസർ സുനിയെയും സുഹൃത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾക്ക് ദിലീപുമായി ബന്ധമുണ്ടെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. ദിലീപിന്റെ സിനിമാ ലൊക്കേഷനിൽ പൾസർ സുനി എത്തി എന്ന കണ്ടെത്തലുമുണ്ടായി. ഇതിന്റെ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വന്നിരുന്നു. എന്നാൽ ഇത് വ്യാജമായി നിർമ്മിച്ചതാണെന്നാണ് പ്രതിഭാഗം വാദിച്ചത്. സംഭവം നടന്ന് അഞ്ചാം മാസമാണ് ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂന്ന് മാസത്തോളം ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് ദിലീപിന് കോടതി ജാമ്യം നൽകിയത്. പൾസർ സുനിക്ക് ഏഴ് വർഷത്തിലധികം കഴിഞ്ഞാണ് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. വിചാരണ നടപടി വൈകുന്നതിലുള്ള അതൃപ്തി വ്യക്തമാക്കിയാണ് സുപ്രീം കോടതി പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചത്. ഇയാൾ ശിക്ഷിക്കപ്പെടുകയാണെങ്കിലും ഇത്രയും വർഷം ഒഴിച്ചുള്ള കാലം ശിക്ഷ അനുഭവിച്ചാൽ മതിയാകും. മറ്റു ചില പ്രതികളും വർഷങ്ങൾ ജയിലിൽ കിടന്നിരുന്നു. കേസിൽ പത്ത് പ്രതികളാണുള്ളത്. എല്ലാ പ്രതികളോടും ഡിസംബർ എട്ടിന് വിധി പറയുമ്പോൾ കോടതിയിലെത്തണമെന്നാണ് കോടതി നിർദ്ദേശം. എന്തായാലും നടിയെ ആക്രമിച്ച കേസ് അന്തിമ തീർപ്പിലേക്ക് എത്തുമ്പോൾ ദിലീപിന്റെ വിധി എന്തായിരിക്കും എന്നുള്ളതാണ് മലയാളികളും കേരളവുമൊക്കെ രാഷ്ട്രീയ കേരളവുമൊക്കെ ഉറ്റുനോക്കുന്ന കാര്യം. വരുന്ന ഡിസംബർ എട്ടിന് രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും കേസിൽ അന്തിമ വിധി പറയുക.